Rahul Gandhi പുതിയ ആരോപണവുമായിട്ടൊക്കെ പുതിയത് എന്ന് പറയാം അവര്.
പുതിയതോ? അടുത്തത്
അടുത്തത് ആ മാറിപ്പോയി, ക്ഷമിക്കണം.
എപ്പോഴും ഉണ്ടല്ലോ.
അതെ, എപ്പോഴും ഉണ്ട്, അപ്പം ക്ഷമിക്കുക. എന്തായാലും അടുത്ത ആരോപണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അട്ടിമറിക്കപ്പെട്ടു, ആ വാക്ക് ശ്രദ്ധിക്കണം. എഴുപത് മുതൽ എൺപത് വരെ സീറ്റ്
ഇവർ ഈ എൻ്റെ ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയിട്ടും അട്ടിമറിക്കപ്പെട്ടു.
എന്തിനാ വേണ്ടി ഉണ്ടാക്കിയ സഖ്യം എന്ന് പറയേണ്ടി വരും ദാസാ.
എന്നിട്ടും എന്നിട്ടും പൊട്ടിക്കാൻ പറ്റിയില്ല.
അതെ, എന്നിട്ടും പൊട്ടിക്കാൻ വേണം. അപ്പൊ ഇവര് പറയണത് എഴുപത് മുതൽ എൺപത് വരെ സീറ്റുകൾ ക്രമക്കേട് നടന്നു എന്നൊക്കെ പറയണത്. ചുമ്മാ അങ്ങ് തള്ളുകയാണ്. തള്ളിയാൽ മാത്രം പോരാ, തള്ളി മറിച്ചിടുന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഈ
കാരണം എന്തായാലും ഈ ആരോപണങ്ങളെല്ലാം ഇതുവരെ ഇറക്കി ഒന്നും തെളിഞ്ഞിട്ടില്ല. അപ്പൊ ഇതും തെളിയൂല എന്നുള്ള കാര്യം.
ഇല്ലേ, തെളിവില്ല, തള്ളാലോ.
അപ്പൊ ധൈര്യമായിട്ട് തള്ളാലോ.
ഇത് സംബന്ധിക്കുന്ന തെളിവുകളൊക്കെ എൻ്റെ കൈവശമുണ്ട് ഏഹ് എന്നൊക്കെ മൂപ്പര് അടിച്ചുവിടുക. ഇത് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും.
ഇതാണ് ആ രേഖ.
ആ ഇതാണ് ഞാൻ വിചാരിച്ചത് എന്താ പറ്റിയത്. ആ രേഖ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. ആറ്റം ബോംബ് എന്നൊക്കെ അതിനെ വിശേഷിപ്പിച്ചു. ഈ രേഖ കയ്യിൽ ആ ഇദ്ദേഹം വിശേഷിച്ചു ആറ്റം ബോംബെന്ന്.
ആരാ ഇദ്ദേഹം?
ഈ ആറ്റം ബോംബെന്ന് പറയാനുള്ള ശേഷി ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രേക്ഷ ഇതൊക്കെ കേൾക്കുന്നവരെ
അതായത് ഇത് ഇത് പുറത്തുവിട്ട ആറ്റം ബോംബായിട്ട് മാറും. ബി ജെ പി തകർന്നടിയും.
മാറുന്നാണ് പറയുന്നത്. ആ തകർന്നടിയും.
ഉം
അടിഞ്ഞ് പറയുന്നില്ല ഞാൻ ബാക്കി.
ഉം
അപ്പൊ അപ്പൊ ഇതിന്റെ കമന്റ്
തകർന്നടിഞ്ഞ ആര് ഭരിക്കും ചേച്ചി ഇന്ത്യ? കോൺഗ്രസ് ഇല്ലല്ലോ, ബി ജെ പി ഇല്ലാതായ പിന്നെ അല്ലേ?
അത് പപ്പുമോൻ തന്നെ പറയണം ആരാണെന്ന്. അപ്പോൾ ഇതിന്റെ കമന്റുകളിലൊക്കെ പറയുന്നത് തേങ്ങ ഉടക്കി സ്വാമി, ഏഹ് പുറത്ത് വിടു സ്വാമി എന്നൊക്കെ പറഞ്ഞ് ട്രോളോട് ട്രോളാ.
ആ
ട്രോളിപ്പൊ പുള്ളിക്ക് ഏക്കൂലെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം ഏറിന്ന് ഇറങ്ങാനുള്ള സമയം ഇന്നലെ വിജയ് പറഞ്ഞ പോലെ ഇപ്പൊ ഏറിലൊന്നുമല്ല സ്പേസിലാണ് എന്ന് പറയുന്ന ഒരവസ്ഥ.
സ്പേസിലാണ്.
എന്താ ഇതൊക്കെ?
എന്താ അത്? ഇത് രാഹുൽ ഗാന്ധി ആദ്യമായിട്ടല്ല ഇങ്ങനെ പറയുന്നത്. ഇതിനേക്കാൾ വലിയ കോമഡി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ആണെന്ന് തോന്നുന്നു, പതിനാറിൽ അതെ. മോദി സർക്കാർ വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇദ്ദേഹം നോട്ട് നിരോധനം നടന്ന സമയം ഓർമ്മയുണ്ടായി.
ഉം ഉവ്വ് ഉവ്വ്.
ഇദ്ദേഹം ഇതിനേക്കാൾ വലിയ എന്താ പറയുക പരിഹാസ്യനായിട്ട് മാറിയൊരു സംഭവമാണ് റീഡ് ഫ്രം my lips എന്ന് പറഞ്ഞൊരു കാര്യം. അതായത് ഞാനത് പറയില്ല, എൻ്റെ ചുണ്ടുകളിലുണ്ട്, മോദി എൻ്റെ ചുണ്ടുകളെ വരെ പേടിക്കുകയാണ്, എൻ്റെ ചുണ്ടുകളിൽ അതൊന്ന് വായിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞ് മോദി അത് കണ്ട വിറക്കുകയാണ്, എൻ്റെ കയ്യിലുള്ള സാധനം, എൻ്റെ കയ്യിലുള്ള തെളിവ്.
ആ ഉം
അപ്പോഴും എന്തായാലും പറഞ്ഞു പുറത്തുവിട് സ്വാമി, തേങ്ങ ഉടക്കി സ്വാമി എന്നൊക്കെ പറഞ്ഞു. എന്നെ പാർലമെന്റിൽ സംസാരിക്കാൻ ബി ജെ പി അനുവദിക്കുന്നില്ല, അനുവദിച്ചാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ അറിയാം.
ഉം. അത് അനുവദിക്കാത്ത വേറൊന്നും കൊണ്ടല്ലേ, ഈ അമളി മുഴുവൻ കേക്കണ്ടേ.
അല്ല, അന്ന് അന്ന് വൈകുന്നേരം തന്നെ ഒരു ബി ജെ പി നേതാവ് പ്രതികരിച്ചു, താൻ പറയാമെന്ന് പറഞ്ഞു, ധൈര്യമുണ്ട് പറയണമെന്ന് പറഞ്ഞു.
ഉം. എന്നാ പറയടോ.
അത് പറഞ്ഞു, ഇല്ല, പാർലമെന്റിൽ മാത്രമേ ഞാനത് പറയൂ, നരേന്ദ്രമോദി വരുന്ന സെഷനിൽ മാത്രമേ പറയൂ എന്നൊക്കെ പറഞ്ഞ് അവസാനം പുറത്ത് വിട്ട് പുറത്ത് വിട്ടപ്പം അയ്യന്ന് കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ പോണം എന്ന് പറഞ്ഞിട്ട്
അതെന്താന്നറിയാമോ? ഉം.
അത് പറഞ്ഞാൽ കറപ്ഷൻ ആരോപണമായിരുന്നു. പക്ഷേ എന്താ അതൊന്നും തെളിഞ്ഞില്ല. നരേന്ദ്രമോദിക്ക് ഒരാൾ കറപ്ഷൻ ചെയ്യണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്? ഇപ്പൊ പിണറായി വിജയൻ കറപ്ഷൻ ചെയ്യുന്നത് എന്തിനായിരിക്കും? അത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മോൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മകന് വേണ്ടി. ഭാര്യയും കുട്ടികളും, ഒരു അമ്മ മാത്രമുണ്ട്, അമ്മ മരിച്ചും പോയി. അവർ ജീവിച്ചത് എങ്ങനെയാണെന്ന് അറിയാലോ നരേന്ദ്രമോദിയുടെ അമ്മ.
അതെ,
ഈ പറയുന്ന ഒരു സുഖ സൗകര്യങ്ങളിലൊന്നുമല്ല, അവരവരുടെ ചെറിയ വീട്ടിലാണ് ജീവിച്ചത്. അവരെ ഈ പറഞ്ഞ നോട്ട് നിരോധനത്തിന് ക്യൂ വരെ ക്യൂ വരെ നിന്നാണ് അവരെ നോട്ട്, അതിന് വരെ ഇദ്ദേഹത്തിനെ ചീത്ത വിളിച്ചു. അമ്പത്താറ് ഇഞ്ചുള്ള മോൻ നാണം ഉണ്ടോടാന്നൊക്കെ ചോദിച്ച് ഈ കോൺഗ്രസ്സുകാരന്മാർ.
പക്ഷെ അതല്ലേ വേണ്ടിയത്.
അതല്ലേ വേണ്ടത്? അത് ഇവന്മാർക്ക് ഇവന്മാർ കാരണം ഇവന്മാർക്കത് അറിഞ്ഞൂടല്ലോ.
അതെ, അതറിയില്ല.
കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബം നന്നാക്കുക, വെളുപ്പിക്കുക എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മളിതിവിടെ ചിരിച്ചുകൊണ്ട് പറയുമെങ്കിലും വിഷയം കുറച്ചും കൂടെ സീരിയസ് ആണ്. അതായത് ഇവിടെ ഒരു നമ്മൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി ആരുടെ പപ്പറ്റാണെന്ന് ഉള്ളതിലേക്ക് വിഷയം കടക്കുമ്പോഴാണ് സീരിയസ് ആവുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഈ പറയുന്ന തെളിവുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, അദ്ദേഹം ചുമ്മാ പറയുന്നതാണോ? പക്ഷേ ഈ അട്ടിമറി എന്നൊരു പ്രതിപക്ഷം പറയുന്നിടത്ത് നമ്മൾ പേടിക്കണം. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ രണ്ടായിരത്തി പതിനാല് മുതൽ പല സ്റ്റേഷനുകളിലും പല സ്റ്റേറ്റുകളിലും ഇലക്ഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മധ്യപ്രദേശിലും ഗുജറാത്തിലും രാജസ്ഥാനിലും മാത്രമാണ് നമുക്ക് പച്ച പിടിക്കാൻ പറ്റാത്തതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത്. രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്തെ ഈ ഭരണത്തിൻ്റെ ദുരവസ്ഥയാണ് ഇതിനൊന്നും കാരണമെന്നൊക്കെ, ഈ അതുകൊണ്ടാണ് നരേന്ദ്രമോദി ജയിച്ചത് എന്നുള്ളത് ഇങ്ങനെ ഇദ്ദേഹത്തിന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല പറ്റില്ല നാണക്കേടല്ലേ.
ഇങ്ങനെ പറയാൻ പറ്റുന്ന നാണക്കേടല്ലേ?
അപ്പൊ രണ്ടായിരത്തി പതിനാല് വരെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിലിരുന്നത് കോൺഗ്രസ് സർക്കാരാണ്. ഒന്നും രണ്ടും യു പി എ സർക്കാർ തുടർച്ചയായിട്ടായിരുന്നു ഇതുപോലെ അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ തന്നെയായിരുന്നു എല്ലാ പൊസിഷനുകളിലും നിയമിച്ചിരുന്നത്. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിക്ക് രാജീവ് ഗാന്ധിക്ക് ശേഷം മൃഗീയ ഭൂരിപക്ഷത്തോടെ പിന്നെ നമ്മൾ കണ്ടത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വരവാണ് രണ്ടായിരത്തി പതിനാലില്. രണ്ടാമത്തെ ടൈമിൽ നരേന്ദ്രമോദി വീണ്ടും വരുന്നു. മൂന്നാമത്തെ ടൈമിൽ ഇവർ ഇന്ത്യ ഇന്ത്യ സഖ്യവും ഇന്ത്യ സഖ്യം ഒക്കെ കൊണ്ടുവന്നിട്ടും എന്താണ് ഭരണം പിടി പിടിച്ചടക്കാമെന്ന് വിചാരിച്ചിട്ടും പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിലൊരു നാലിൽ മൂന്ന് ഭൂരിപക്ഷം അങ്ങ് ഉണ്ടാക്കിക്കൂടെ ബി ജെ പിക്ക്? അല്ലെങ്കിൽ കേരളത്തിൽ ഒന്ന് രണ്ട് സീറ്റൊക്കെ പിടിച്ചൂടെ ഇതേ ബാലറ്റ് മെഷീൻ ഉപയോഗിച്ച്? അല്ലെങ്കിൽ ആരും സംശയിക്കേണ്ടതില്ല, അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഭൂരിപക്ഷത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. കാരണം പത്ത് വർഷം ഒരു സർക്കാർ ഇരിക്കുമ്പോൾ അതിന് അത്രയും സ്വാധീനം ഉണ്ടാവുമെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ. ഇവർ ഈ പറയുന്ന പോലെ ഇവരെന്തൊക്കെയാണ് പറയുന്നത്, ജുഡീഷ്യറി സ്വാധീനം അല്ലേ, ജുഡീഷ്യറിയിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട്, ഇലക്ട്രൽ കമ്മീഷനിൽ സ്വാധീനമുണ്ട്, ഇവിടെയൊക്കെ സ്വാധീനമുള്ള സർക്കാരിന് ഇങ്ങനെ പരാജയം, ഇങ്ങനെ ഒരു
കേരളത്തിലേക്കൊക്കെ കയറി വരാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
സുഖമായിട്ട് കയറാം. അത് മാത്രമല്ല ഇങ്ങനെ തട്ടിയും മുട്ടിയും ജയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അവർക്ക്.
സുഖമായിട്ട് വന്നൂടെ?
ഇദ്ദേഹം പറഞ്ഞ പോലെ അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്മൾ ജയിക്കുന്നിടത്തെല്ലാം വോട്ടിംഗ് മെഷീൻ കുഴപ്പമൊന്നുമില്ല, തോക്കുമ്പോൾ മാത്രം വോട്ടിംഗ് മെഷീൻ മോശമാണെന്നൊക്കെ പറയുന്നത് ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ വിധി അംഗീകരിക്കാനുള്ള മടി എന്നാണ് നമുക്ക് അതിനകത്ത് അത് എന്നേ പറയാൻ പറ്റുള്ളൂ, അത് വേറൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ ഫാമിലി. അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം. അപ്പം അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇന്ദിരാഗാന്ധി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം ഇന്ത്യ ഭരിച്ചു. പതിനേഴ് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിച്ചു. ഇതൊക്കെ അട്ടിമറി കാണിച്ചിട്ടാണോ എന്നുള്ളത് അദ്ദേഹം വിശദമാക്കേണ്ടതുണ്ട്. കാരണം തുടർച്ചയായിട്ടാണല്ലോ ഭരണം വരുന്നത്.
അങ്ങനെ പലതും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
ഉണ്ട്.
പല
ഈ തുടർച്ചയായിട്ടൊരു സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇലക്ഷൻ കമ്മീഷന് പ്രശ്നമാണ്, വോട്ടിങ്ങിൽ പ്രശ്നം കാണിച്ചു എന്നൊക്കെ പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഇവിടെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക മുത്തശ്ശി അല്ലേ, ഈ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിലാണ് അത് വിരൽ ചൂണ്ടുന്നത്.
അല്ല കോൺഗ്രസിന്റെ പല കാര്യങ്ങളും അങ്ങനെ പിന്നീട് പിന്നോട്ട് പിന്നോട്ട് പരിശോധിച്ച് പോയിട്ടുണ്ടെങ്കിൽ
പരിശോധിക്കുമ്പോൾ അതെ, ഇവിടെ ഞാൻ പറയുന്നത് ഇന്ത്യക്ക് അകത്തു നിന്നുള്ള ഇത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ശക്തികളെ പറ്റിയ ഡീപ് സ്റ്റേറ്റ് എന്നതിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.
പുറത്തുള്ളത് അതെ ഉറപ്പായിട്ടും
അപ്പോൾ ഒരു മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ആരൊക്കെയോ ശ്രമിക്കുകയാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വ്യക്തിപരമായിട്ടുള്ള തോന്നലാണത്. ഡീപ് സ്റ്റേറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികളോ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് തൽക്കാലം മാറ്റി വയ്ക്കാം. കാരണം അദ്ദേഹം ഇതൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത് പോലും സ്വന്തം ഇഷ്ടപ്രകാരത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ ഇപ്പം നിൽക്കുന്നതും സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലും അവിടെ പോലും അദ്ദേഹത്തിന് ഒരു പ്രിയങ്ക ഗാന്ധി പറയുന്ന പോലൊരു തീരുമാനം, പ്രിയങ്ക ഗാന്ധി എടുക്കാൻ പറ്റിയ പോലൊരു തീരുമാനം അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്തായാലും.
ആ ഉറപ്പായിട്ടും
അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് ആരോ പറയിപ്പിക്കുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിയിലേക്ക് പോകുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി തന്നെ ഈ മുത്തശ്ശി രാഹുൽ ഗാന്ധിയുടെ തന്നെ മുത്തശ്ശിയുടെ ഒരു ചരിത്രം നമ്മൾ നമുക്ക് നോക്കാം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ തുടർച്ചയായിട്ട് ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന ഒരു വ്യക്തിയാണല്ലോ ഈ പറയുന്ന ഇന്ദിരാഗാന്ധി. ഏകദേശം പതിനൊന്ന് വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യ ആണവായുധം പരീക്ഷിക്കുകയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുകയും പാകിസ്ഥാനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും ബംഗ്ലാദേശിനെ രൂപപ്പെടുത്തുകയൊക്കെ ചെയ്തതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഇന്ദിരാഗാന്ധി. ആണവായുധ പരീക്ഷണം നടന്നത് പിന്നെ തൊണ്ണൂറുകളിലാണെങ്കിലും അല്ല രണ്ടായിരത്തിലാണ് ആ ഒരു കാലഘട്ടത്തിലാണെങ്കിലും അതിൻ്റെ തുടക്കം, അതായത് ഹോമി ജെ ബാബ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാർ അത് പദ്ധതികൾ തുടങ്ങിയത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്.
ആ
അപ്പോൾ ആ കാലയളവിൽ വളരെ പവർഫുള്ളായിട്ട് അവർ മുന്നോട്ട് പോവുകയും രാജ്യത്തെ അത്യാവശ്യം നല്ല രീതിയിൽ നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. എക്കണോമിയുടെ കാര്യത്തിൽ കുറേ പോരായ്മകളുണ്ടായിരുന്നു എങ്കിലും അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിൽ ഇവർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഇന്ദിരാഗാന്ധി പുലർത്തിയിരുന്നത്. അതുകൊണ്ടാണ് എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അമേരിക്ക നമ്മളെ ആക്രമിക്കാൻ വന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ അമേരിക്കയെ തടഞ്ഞത്.
അതെ
അപ്പോൾ അത്രയും അടുപ്പം സോവിയറ്റ് യൂണിയനുമായിട്ട് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ആ അവസ്ഥയിൽ ഇന്ദിരാഗാന്ധി പുറത്താകണമെന്ന് ആരായിരിക്കും ആഗ്രഹിക്കുക? ജസ്റ്റ് നിങ്ങളുടെ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. അതായത് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ബംഗ്ലാദേശ് ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് ആദ്യ ആണവ പരീക്ഷണം നടത്തുന്നു. അമേരിക്കയുമായിട്ട് ഒട്ടും യോജിച്ച് പോകുന്നില്ല. സോ സോവിയറ്റുമായിട്ട് വളരെയധികം അടുക്കുന്നു. അമേരിക്കയുടെ കപ്പലിനെ സോവിയറ്റ് വന്ന് തടയുന്നു. അതും ആർക്ക് വേണ്ടി? ഇന്ത്യക്ക് വേണ്ടി. അമേരിക്കയ്ക്ക് അങ്ങേയറ്റത്ത് നാണക്കേടുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു പോക ഇന്ദിരാഗാന്ധി പുറത്തു പോകണമെന്ന് ആരായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക? യുദ്ധത്തിൽ തോറ്റ പാകിസ്ഥാനും മാനം കെട്ട അമേരിക്കയും മാത്രമായിരിക്കും. ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമായിരിക്കും ഇത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എഴുപത്തൊന്നിലെ അടുത്ത തെരഞ്ഞെടുപ്പിലും ആര് ജയിക്കുന്നു? ഇന്ദിരാഗാന്ധി ജനിക്കുന്നു ജയിക്കുന്നു.
ജയിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അലഹബാദിൻ്റെ ഒരു വിധി വരുന്നത്. അലഹബാദ് കോടതിയുടെ ഒരു വിധി വിധി വരുന്നത്. തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവർ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്നപ്പോഴാണ് എഴുപത്തഞ്ചില് ഏഹ് ഈ വിധി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം കഴിഞ്ഞ തൊട്ടടുത്ത വർഷം സ്മൈലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ഒരു ആണവ പരീക്ഷണം, അതിൻ്റെ പേരങ്ങനെയായിരുന്നു. അതിനുശേഷമുള്ള തൊട്ടടുത്ത വർഷം തന്നെയാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ കോടതി വിധി വരുന്നത്. അപ്പോൾ പിന്നീട് പ്രതിഷേധങ്ങളുണ്ടാകുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടാകുന്നത്, വലിയ മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുന്നു. തുടർന്ന് രാജ്യം കണ്ടത് എന്താണ്? അടിയന്തരാവസ്ഥ. അത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. എഴുപത്തേഴിൽ ഈ ഈ രണ്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളം ഉള്ള നീണ്ട അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിക്ക് പടിയിറങ്ങേണ്ടി വന്നു. അപ്പോൾ അതുവരെ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്ക് പ്രഖ്യാപിക്കേണ്ടി വരുന്നതും പുറത്തു പോകേണ്ടി വരുന്നത്. അവരെ കോർണർ ചെയ്ത് അവർക്ക് മറ്റൊരു മാർഗമില്ലാതെ വരുന്നു. അവർക്ക് ടാർഗറ്റ്, അതായത് ഇതിൽ അവരെ ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യക്ക് അകത്തുള്ള ശക്തികളല്ല, പുറത്തു നിന്നുമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ഇത് ശത്രു ഇൻവിസിബിൾ ആണ്, അദൃശ്യനാണ്. അദൃശ്യനായ ശത്രുവിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്.
ഉം.
അതായത് ഇവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ അതുണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ശത്രുവിൻ്റെ ഇടപെടൽ. അപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരെ വന്ന കോടതി വിധിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ നമുക്ക് അത് ഇപ്പോഴും ഓർക്കുമ്പോൾ ചിരി വരും. കാരണം ഈ പറഞ്ഞിരിക്കുന്ന റീസൺ, ഇന്ദിരാഗാന്ധിക്കെതിരെ വന്ന കോടതി വിധി എഴുപത്തൊന്ന് ഭരണ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഭരണ ഭരണകൂടത്തിൻ്റെ വസ്തുവകകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് വിനിയോഗിച്ചു.
ഉം.
ഇത് പറഞ്ഞാണ് കുറ്റക്കാരിയാക്കിയത്. തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൻ്റെ വിധി കോടതി റദ്ദാക്കി. ഏഹ് ആ വിധി ലോക്സഭാ സീറ്റ് റദ്ദാക്കുകയും ആറ് വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കുകയും ചെയ്യുകയാണ്.
ഉം.
സംസ്ഥാന പോലീസ് ഇലക്ഷൻ സംസ്ഥാന പോലീസ് ഇലക്ഷൻ വേദികൾ നിർമ്മിച്ചു. സംസ്ഥാന വൈദ്യുതി വകുപ്പിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് വൈദ്യുതി ഉപയോഗിച്ചു. ഇതൊന്നും ഇവിടെ ആരും ചെയ്യാത്ത പോലെ. ഏഹ് ഇതൊക്കെ ഈ പ്രസംഗവേദി വളരെ ഉയർന്നതായിരുന്നു.
ഉം.
ഏഹ് ഇതൊക്കെ തുട അതെ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇന്ദിരാഗാന്ധിക്ക് മേൽ ചുമത്തിയത്.
കാരണം കണ്ടെത്താൻ വേണ്ടി ഒരു കാരണം
അപ്പോൾ ഇതിൽ കേൾക്കുമ്പോൾ തന്നെ ഒരു സാധാരണ ഇതെന്തോ പന്തികേടുണ്ടല്ലോ എന്ന് തോന്നുന്നു. കാരണം ഇത് കുറ്റമല്ല എന്നുള്ളതല്ല, ഇതെവിടെ എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണ്, അതെ ചെയ്യുന്നത് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്.
ആയിരിക്കാം, പക്ഷെ അത് അതെ, അത് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അന്ന് അന്നത്തെ കാലത്തും എല്ലാവരും മറ്റു പാർട്ടികളും ചെയ്തിട്ടുണ്ടാവുന്നതല്ലേ?
അപ്പം ഈ കാരണങ്ങൾ ഈ ഇതേ കാരണങ്ങൾ പറഞ്ഞാണ് ഇന്ത്യ ഏറ്റവും മികച്ച രീതിയിൽ നയിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വിധി, അതും തെരഞ്ഞെടുപ്പ് വന്ന് വർഷങ്ങൾക്ക് ശേഷം, നാലോളം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വിധി വരുന്നത്. എഴുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഇത് എന്ന് ആലോചിക്കണം. കാരണം നമുക്കൊരു അസ്വാഭാവികത അതിനകത്ത് തോന്നും. പിന്നീടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും അത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു കറുത്ത ഏടായിട്ട് മാറുകയും ഇന്ദിരാഗാന്ധി അങ്ങനെ തീരുമാനിക്കുന്നതിലെത്തിയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്.
ഉം.
അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ച് പറഞ്ഞതല്ല. അപ്പം നമ്മുടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണവും സിമിലറാണ്.
ഉം.
തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ആ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവർക്ക് നേരെ സമാനമായിട്ടുള്ള ആക്ഷേപം ഉണ്ടായതായിട്ടാണ് നമുക്ക് അത് രണ്ടുമുള്ള സാമ്യതയാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്. കാരണം ഇന്ത്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ, തുടർച്ചയായി രാജ്യത്തെ ശക്തമായിട്ടൊരു ഭരണാധികാരി നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ താഴെ ഇറക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഏതാണ്? അദ്ദേഹത്തെ ജനാധിപത്യ അദ്ദേഹം ജനാധിപത്യത്തെ അട്ടിമറിച്ചു, ഏഹ് അധികാരത്തിൽ തുടരുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ മാർഗം. അദ്ദേഹത്തിനെ ഇലക്ഷനിൽ തോൽപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഏറ്റവും എളുപ്പമാർഗം. അപ്പോൾ ഇന്ദിരാഗാന്ധി മരണപ്പെടാനുണ്ടായ സാഹചര്യം കൂടെ നമ്മളിവിടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ഇനി ഒരിക്കലും ആറ് വർഷത്തേക്ക് വിലക്കുള്ളൂ, കോടതിയുടെ വിലക്ക്.
ഉം.
ഇന്ദിരാഗാന്ധി ഒരിക്കലും ഇനി ഭരണത്തിലേക്ക് വരരുത് എന്നാര് ആരാണ് തീരുമാനിച്ചത്?
വരരുത്.
ഖലിസ്ഥാൻവാദികളാണ്. ഖലിസ്ഥാൻ ഭീകരവാദം തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവൻ എടുത്തത് അവർ തന്നെയാണ്. അങ്ങനെ തന്നെ എടുത്ത് പറയേണ്ടി വരും. കാരണം ആ ഖലിസ്ഥാൻ ഭീകരവാദികൾ ഇന്ന് എവിടെയാണെന്ന് നോക്കണം. ഇന്ന് കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലുമാണ്. അവരെ സംരക്ഷിക്കുന്നതാണ് ആരാണ്? ഈ വെള്ളക്കാരാണ്. ഈ വെള്ളക്കാരാണ് അവരെ സംരക്ഷിക്കുന്നത്. ഇന്ത്യക്ക് അവരെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്, അവരെ വിട്ടുകൊടുക്കാത്തതുകൊണ്ടാണ് ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾ. അപ്പോൾ കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലും ആരാണ് ഈ ഖലിസ്ഥാനുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീപ് സ്റ്റേറ്റ്, ഇങ്ങനത്തെ കോൺസ്പിറസികൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിലുള്ള വിദേശ ഇടപെടലുകളെക്കുറിച്ച് ഒന്ന് കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇന്ദിരാഗാന്ധി ഇല്ലാതാകേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? ഇന്ദിരാഗാന്ധിയുടെ ശത്രുക്കളുടെ ആവശ്യമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ശത്രുക്കൾ ആരായിരുന്നു? പാകിസ്ഥാനും അമേരിക്കയും ഒക്കെ ആയിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ പിന്നെ നമ്മൾ കാണുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നരേന്ദ്രമോദി ഒരുപാട് വളർന്നു, വളരെ പവർഫുൾ. രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദി അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നരേന്ദ്രമോദി. യു എസിനെയും ഈവൻ ചൈനയും പോലും ഒരു കൂസലും ഇല്ലാതെ നടക്കുന്ന ഒരു അത്രയും ശക്തമായിട്ടുള്ളൊരു പ്രധാനമന്ത്രി. അപ്പം നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ആഗ്രഹിക്കുന്നത് അത് ആരൊക്കെയായിരിക്കും നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കയ്ക്ക് ആഗ്രഹിക്കാം അല്ലേ? കാരണം അമേരിക്കയുടെ സൗകര്യത്തിനുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത് അമേരിക്കയ്ക്ക് പുളിക്കോ? ഇല്ലല്ലോ.
ഉം.
കാരണം അവർക്കിവിടെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കാം, അത് ഇവിടെ വിറ്റഴിക്കാം, തുറന്നു കൊടുക്കുകയാണ്, താരിഫില്ല, ഒന്നുമില്ല.
വിപണി സ്വതന്ത്രമായി തുറന്നു കൊടുക്കാം.
ഏഹ് അപ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. ആ രാജ്യത്തെ അമേരിക്ക കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞാൽ ഇതിനെ ചൂഷണം ചെയ്യാം. പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ചൂഷണം ചെയ്തതുപോലെ. എന്നിട്ട് അവരുടെ തകർന്ന തകരുന്ന സാമ്പത്തിക വ്യവസ്ഥയെ തട്ടിമേളി കൊണ്ടുവരാൻ പറ്റും.
ഉം.
അപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട് മോദി മാറണമെന്നുള്ളത്. അത് ഈ ബൈഡൻ ആണെങ്കിലും ട്രംപ് ആണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ട്രംപ് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ അവരുടെ സൗകര്യത്തിന് പെരുമാറ ഈ പെരുമാറുന്ന ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് ഇവിടെ വേണമെന്ന് പിന്നെ ആഗ്രഹിക്കുന്നത് ആരായിരിക്കും? പിന്നെ ആഗ്രഹിക്കുന്നത് എന്നാൽ പാകിസ്ഥാനായിരിക്കും.
പാ- പാകിസ്ഥാനായിരുന്നു,
കാരണം പാകിസ്ഥാനും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരിക്കും. പിന്നെ ആഗ്രഹിക്കുന്നത് ആരായിരിക്കും?
ചൈന.
ചൈനയായിരിക്കും. കാരണം ഉറപ്പായിട്ടും ചൈനയുടെ സൗകര്യത്തിന് തുള്ളുന്ന ചൈനയ്ക്കും ഉണ്ട് പ്രോഡക്റ്റുകൾ ഇവിടെ ഇറക്കാൻ, അല്ലേ?
അതെ.
ഉൽപ്പന്ന ഇന്ത്യ ചൈനയുടെ ഏറ്റവും വലിയ കൺസ്യൂമറാണ് ഇന്ത്യ. ചൈന പ്രോഡക്ട്സ് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇന്ത്യ ചൈനയും ആഗ്രഹിക്കും അത്തരത്തിൽ ഒരു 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 പപ്പറ്റ്. അപ്പോൾ ഇന്ത്യയിൽ ഭരിക്കേണ്ടത് ഒരു പപ്പറ്റാണ് ഇന്ത്യക്കും ചൈനയ്ക്കും. അത് മാത്രമല്ല, ഇവൻ റഷ്യ പോലും ഒരുപക്ഷെ ആഗ്രഹിക്കും ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു നേതാവ്, അവർ പറയുന്ന എല്ലാം അങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്ന, ഏഹ് വലിയേട്ടനായിട്ട് അവരെ കാണുന്ന ഒരു നേതാവിനെ റഷ്യക്ക് കിട്ടിയാൽ പുളിക്കുമോ?
ഉം.
റഷ്യയും ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളും, അതായത് ബംഗ്ലാദേശ്, ഈ പാകിസ്ഥാൻ, ശ്രീലങ്ക പോലും അങ്ങനെ ഒരു പപ്പറ്റ് മതി ഇന്ത്യ ഇന്ത്യയിലെന്ന് വിചാരിക്കും. അപ്പോൾ അവർക്കെല്ലാം അതുകൊണ്ട് നേട്ടമുണ്ട്. അപ്പോൾ പാ ഈ അപ്പം ലോകത്തിന് ഇനിയൊരു കാരണം എന്താണ്, ലോകത്തിന് ഇനിയൊരു പുതിയ സൂപ്പർ പവറിനെ ലോകം ആഗ്രഹിക്കുന്നില്ല. അതൊരിക്കലും ലോകമല്ല, ഈ പറയുന്ന രാജ്യങ്ങൾ സൂപ്പർ പവർ രാജ്യങ്ങൾ ഇനി ആഗ്രഹിക്കുന്നില്ല ഇതിലേക്ക്. അപ്പോൾ മോദി എന്താണ് ചെയ്യുന്നത്? മോദി സ്വയം ഇന്ത്യ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാക്കി, ഇന്ദിരാഗാന്ധി എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് മോദി തുടങ്ങുകയാണ്.
തുടങ്ങി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ എങ്ങനെയാണോ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നാല് ഭാഗത്തു നിന്നും, എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾ നാല് ഭാഗത്തു നിന്നും ഉണ്ടാകും. ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചുണ്ടാവും. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല. ഇത് കോൺസ്പിറസി തിയറി എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയും പലരും. ലോകത്തിങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. യുക്രൈനിൽ രണ്ടായിരത്തി നാലിലുണ്ടായ ഓറഞ്ച് റവല്യൂഷൻ അത്തരത്തിൽ ഒന്നായിരുന്നു. അതായത് യുക്രൈനിൽ ഉണ്ടായിരുന്നത് റഷ്യൻ അനുകൂലിയ അനുകൂലമായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അത് ഈ പറയുന്ന പോലെ ഇലക്ഷൻ അട്ടിമറി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ പുറത്ത് ഇംപീച്ച് ചെയ്യുന്നു. അതിനുശേഷം വരുന്ന എല്ലാവരും അമേരിക്കൻ അനുകൂലികളായിട്ടുള്ള ഭരണാധികാരികളായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ഭരണാധികാരിയാണ് സെലൻസ്കി. അദ്ദേഹം അറിയാലോ അത് എവിടം വരെ കൊണ്ടെത്തിച്ചു എന്നുള്ളത്, യുദ്ധം യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചു.
ഉം.
ഇതിന് ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും നല്ല പങ്കുണ്ട്. അപ്പോൾ ഈ പിന്നെ അവർക്ക് അടുത്ത ഈ ഇത് കഴിഞ്ഞ് ഇവർ അടുത്ത പരിപാടി ചെയ്തത് സിംബേ സിംബാബ്വേയിലാണ്. സിംബാബ്വേയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബംഗ്ലാദേശിൽ, അവർ ബംഗ്ലാദേശ് നമ്മുടെ ഏറ്റവും അടുത്ത് നടന്ന ഉദാഹരണമാണ്. അവിടുത്തെ ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കിയാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയിട്ട് പിന്നെ ആരാ വരുന്നത്? റഷ്യയുമായിട്ട് ചേർന്നിട്ട് ആണവ നില നിലയങ്ങൾ ബംഗ്ലാദേശിൽ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്ത് ഷെയ്ഖ് ഹസീന മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്ക അവിടെ ഇത്തരത്തിലൊരു കളി കളിച്ച് ഡിഫൻസ് ഡീലുകൾ എല്ലാം തന്നെ ഇല്ലാതാക്കി.
ഉം.
ഈ ഭരണകൂടത്തെ അട്ടിമറിച്ചു.
ഉം.
അതിനുശേഷം മുഹമ്മദ് യൂനിസിനെ കൊണ്ടുവന്നിരിക്കുകയാണ്, അവരുടെ പാവയായിട്ടുള്ള ഒരുത്തനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. അപ്പോൾ അമേരിക്ക അവിടെ ഒരു പാവ സർക്കാരായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ റഷ്യയുടെ സഖ്യരാജ്യമായ ഒരു ബെലാറസ് എന്ന് പറയുന്ന രാജ്യമുണ്ട്, അവിടെയും ഇങ്ങനെ ഒരു അട്ടിമറിക്ക് അവർ ശ്രമിച്ചതാണ്.
ഉം.
പക്ഷെ അത് റഷ്യ തടഞ്ഞു. അതുകൊണ്ട് ബെലാറസ് ഇപ്പോൾ സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ജോർജിയ, പിന്നെ കിർഗിസ്ഥാൻ, അതൊക്കെ ഇവിടെ പരിപാടി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഇന്ത്യയിൽ നടന്നുകൂടാന്നൊന്നും പറയാൻ പറ്റില്ല, ഇന്ത്യയിൽ നടക്കാം. അപ്പം ഈ രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള ആരോപണം നമ്മൾ ഇങ്ങനെ ഒരു സംശയദൃഷ്ടിയോടെയാണ് നോക്കേണ്ടത്. കാരണം ഇന്ത്യയുടെ മേൽ ഇപ്പോൾ ഇത് ആരോപണം വരുന്നത് കാരണം ട്രംപിൻ്റെ ട്രംപിൻ്റെ വാചകത്തിനോടൊപ്പം രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു, പാകിസ്ഥാൻ്റെ സെന്റിമെന്റ്സ് രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്നു. ഇപ്പോൾ സംശയിക്കണം, കാരണം പ്രതിപക്ഷത്തിനെ നമ്മൾ ഇപ്പോൾ സംശയദൃഷ്ടിയോടെ മാത്രമേ നോക്കുള്ളൂ. കാരണം നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി അതിന് ഇവിടെയുള്ള പ്രതിപക്ഷ നേതാക്കളെയും പാർട്ടികളെയൊക്കെ ഇളക്കി വിടുക എന്നുള്ളതാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇളക്കി വിട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി തെരുവുകളിൽ ആളെ ഇറക്കി ആളെ ആളി കത്തിച്ച് രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ കഴിയുമോ എന്നാണ് ശത്രുക്കൾ പരീക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഇനിയിപ്പോൾ ട്രംപിൻ്റെ താരിഫ് എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ഒരു പ്രതിസന്ധി നമുക്കുണ്ടാക്കും വരുന്ന വർഷങ്ങളിൽ. പക്ഷേ മോദി ഇത് പറയുന്നത് നമ്മൾ ഓരോരുത്തരും അതിന് ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇതിനെയൊക്കെ നേരിടാനുള്ളൊരു ശേഷി നരേന്ദ്രമോദിക്ക് സർക്കാരിന് ഉണ്ടായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിനെക്കുറിച്ച് നല്ല ബോധമുള്ള ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റും ഇങ്ങനത്തെ കോൺസ്പിറസിനെ പറ്റി നല്ല ബോധമുള്ളൊരു ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് അത്രയും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.